Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ വെളുപ്പിന് 4 മണിക്ക് തന്നെ എഴുന്നേറ്റു. ഇതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണെങ്കിൽ ജീരകം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറും അതുപോലെ തന്നെ ലേശം കറിയും ഒക്കെ വെച്ചിട്ട് വേണം നമുക്കിന്നൊരു യാത്ര പോകാനായിട്ട്. അപ്പോൾ രമേശേട്ടൻ ഞങ്ങളുടെ കൂടെ വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊക്കെ ഇത് പാചകം ചെയ്ത് വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് നമ്മൾ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അരിയുന്ന ആ സമയം കൊണ്ട് തന്നെ ഞാൻ കലത്തിൽ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ അത് തിളച്ച് അങ്ങോട്ട് വരുമല്ലോ അരിഞ്ഞ് കഴിയുമ്പോഴേക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞളും ഉപ്പും പിന്നെ ഇതാ ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് വേവട്ടെ. ഇനി ഈ സമയത്ത് പല്ല് തേക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്തിട്ട് വരാമെന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സിമ്മിൽ വെച്ചും കഴിഞ്ഞിട്ട് പോയി. അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നൊക്കെ നോക്കുമ്പോഴേക്കും അതിലെ വെള്ളമൊക്കെ അങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഒരു മുള്ളൻ, ഉണക്കമീൻ മുള്ളനുണ്ടല്ലോ, അത് വറുക്കാനായിട്ട് ഒരെണ്ണം വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവന് പോകുന്നതിന് മുമ്പ് തന്നെ ഇത്തിരി ചോറും മീനൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ രമേശ് ചേട്ടൻ പോവാൻ നേരത്ത് ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ നമ്മളെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പെറ്റുകൾക്കൊക്കെ എന്താ പറയുക, നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ട് പോയാലാണ് നമുക്കൊരു സന്തോഷവും ഒരു സമാധാനമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളിയും വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടിയും ലേശം മല്ലിപ്പൊടിയും മസാലപ്പൊടിയും കൂടിയിട്ട് ചേർത്തും കഴിഞ്ഞിട്ട് കാച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളി വഴറ്റുന്നത്. അപ്പോൾ പുറത്താണെങ്കിൽ വെളുപ്പിനുള്ള ആ ഒരു സമയമാണെങ്കിൽ നമ്മുടെ നിക്കുമോനെ ഇടയ്ക്ക് ഇടയ്ക്ക് കൂവുന്നുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ കോഴികൾ വെളുപ്പിനെഴുന്നേറ്റ് കൂവുമല്ലോ. അപ്പോൾ അവൻ്റെ കൂവൽ കേൾക്കുമ്പോൾ അകലെ ഏതോ വീട്ടിൽ നിന്ന് മറുകൂവലും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൂവനിങ്ങനെ കൂവിയിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞാൽ വേറൊരു കോഴിയും കൂടി അങ്ങനെ കൂവുമായിരിക്കും കേട്ടോ. അങ്ങനെയാണ് നാട്ടിൽ ഇങ്ങനെ കോഴി കൂവൽ സൗണ്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴാണെങ്കിലും ഇങ്ങനെ എഴുന്നേൽക്കുമ്പോഴാണ് ഇങ്ങനെ അറിയുന്നത് കേട്ടോ. അങ്ങനെ ഞാനും മുത്തും ചിഞ്ചും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ്റെ ആ കാറൊക്കെ ഇറക്കി നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ചൊക്കെ യാത്രയായി പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേക എനർജിയാണ്. അപ്പോൾ ദാ നേരം പരപരാ വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാറിൻ്റെ ഉള്ളിലൊക്കെ ദാ ഇരുട്ടാണ്. എന്നാലും ഞാൻ വെറുതെ ഒന്നിങ്ങനെ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഞാനൊക്കെ ഇങ്ങനെ മുടങ്ങുന്ന പോലെയൊന്നും രമേശ് ചേട്ടന് അങ്ങനെ ലീവൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വർക്ക് നടക്കുകയാണ് കേട്ടോ. അവിടെ ടൈലൊക്കെ മാറ്റി നല്ല സെറ്റപ്പൊക്കെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ പൊളിച്ചിട്ട് ഇരിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വന്ന് നിൽക്കുമ്പോൾ ദാ ഇങ്ങനെ ട്രെയിൻ വരുന്നു. ട്രെയിൻ വരുന്നത് കാണുമ്പോൾ അപ്പം എനിക്ക് ഗുരുവായൂർ പോകാൻ തോന്നും കേട്ടോ.
അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ട്രെയിനിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചെയ്തു, ചേച്ചി ഞാൻ ഇതുവരെ ട്രെയിനിൽ പോയിട്ടില്ല എന്ന്. അത് കേട്ടിട്ട് ഞാൻ ഒട്ടും ഞെട്ടിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വിവാഹത്തിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നത് കേട്ടോ. രമേശ് ചേട്ടനാണ് എന്നെ ട്രെയിനിൽ കൊണ്ടുപോയത്. ബോംബെക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ട്രെയിൻ യാത്ര ഞാൻ ആദ്യമായിട്ട് നടത്തിയത് വിവാഹത്തിന് ശേഷമാണ് കേട്ടോ. അതിന് മുൻപ് ഞാൻ ട്രെയിനിൽ കയറിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമൊന്നല്ല, എൻ്റെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അകലെയാണ് ട്രെയിനൊക്കെ. അപ്പോൾ അവർ അങ്ങനെയൊന്നും ട്രെയിനൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. പക്ഷെ നമ്മളിവിടെ മാളയിലേക്ക് വന്നേ പിന്നെ എല്ലാ കാര്യത്തിനും ട്രെയിനൊക്കെ ആയി നമുക്ക് നല്ല പരിചയമായിട്ടാണ്. അങ്ങനെ താ ഞങ്ങൾ എറണാകുളത്തേക്കാണ് വന്നത്. അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ആ ഒരു ക്ഷേത്രം ഞാൻ കണ്ടു കേട്ടോ. പിന്നെ എനിക്ക് അപ്പം തന്നെ തൊഴണമായിരുന്നു. വേഗം ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് തൊഴുത് സമാധാനമായിട്ടാ. അതൊരു ഭയങ്കര സന്തോഷമാണ് എവിടെ ചെന്നാലും ക്ഷേത്രമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തൊഴുതാലേട്ടാ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ചിലപ്പോൾ നമ്മളിനി ഒരിക്കലും ഈ ജീവിതത്തിൽ ഇനി ഈ ക്ഷേത്രത്തിൽ കയറിയെന്നൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ കയറുന്നതല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ തൊഴുത്. പിന്നെ കുറച്ചും കൂടി നടന്നു കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും ഒരു ക്ഷേത്രം കൂടി കണ്ടു കേട്ടോ. അപ്പോൾ അവിടെയും ഞാൻ കയറി കഴിഞ്ഞ് നമ്മൾ തൊഴുത് നല്ല എന്താ പറയുക ഭയങ്കര സന്തോഷമായിട്ടാണ്. ഈ ക്ഷേത്രക്കുളം നോക്കി നല്ല പച്ച നിറത്തിലാണ് കിടക്കണേട്ടാ. നല്ല പച്ചവെള്ളം എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ അതിന് ചുറ്റുപാടൊക്കെ ഒന്ന് നടന്ന് കണ്ട് ആശ്വസിച്ചൊക്കെ പോണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തിന് അമൃതയിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റും കൂടി കിട്ടണമായിരുന്നു. മുത്ത് അമൃതയിലാണല്ലോ പഠിച്ചത്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബ്രോഡ്വേയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഡ്രസ്സുകൾക്കൊക്കെ നല്ല വില കുറവൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു ഹൈക്കോർട്ട് ജംഗ്ഷനൊക്കെയാണ് കേട്ടോ. ഈ രണ്ട് വശത്തും നിറയെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇതാ ബ്രോഡ്വേ എത്തിയിട്ട്. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ കടകളാണ് കേട്ടോ. ഇത് നോക്കിയേ എന്ത് രസമാണ്. കറുകപ്പട്ടയും ഗ്രാമ്പും അത് ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ മൂക്കിനൊക്കെ എന്താ ഒരു സ്മെല്ല്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാനിങ്ങനെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചു പറയുന്നുണ്ട്, അമ്മ തട്ടി തടഞ്ഞ് വീണുണ്ട് കേട്ടോ, നോക്കിയോണം നോക്കല്ലേ, ഇടയ്ക്കൊക്കെ നിലത്തേക്ക് നോക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ കയറിയിട്ടാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജീൻസ്, അതുപോലെ ജീൻസ് മിഡി, ചെറിയ ടോപ്പുകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് വന്ന് നിന്നാൽ തുണിക്കൊന്നും നമുക്കൊരു വിലയേ തോന്നിക്കില്ല കേട്ടോ. കാരണം അങ്ങനെയാണ്. ചില ഷോപ്പിലൊക്കെ ആണെങ്കിൽ കിലോയ്ക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ തുണികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ടോപ്പ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ നോക്കുന്നുണ്ട്. മക്കളാണെങ്കിൽ മക്കളുടെ ഇതിനനുസരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയുള്ള ഷോപ്പുകളാണെന്നറിയോ. ഏത് ഷോപ്പ് കണ്ടാലും നമുക്കിങ്ങനെ തോന്നും. അപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ രമേശേട്ടന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതെനിക്ക് ഭംഗിയുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് കൂടെ ഇല്ലാത്ത കാരണം നമ്മൾ വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ ദാ മക്കളിങ്ങനെ പ്രത്യേകമായിട്ട് ട്രെൻഡിങ് ഡ്രസ്സുകളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് അവർ നോക്കട്ടെ എല്ലാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവർ കുറേ കൈയിട്ട് വാരിയിട്ടൊക്കെയാണ് അവർക്ക് കുറച്ച് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റാച്യൂം ഇങ്ങനെ ചുരിദാറൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ ഷോളൊക്കെ ഉള്ളതൊന്നും ഇട്ടിട്ട് ഇപ്പോൾ കുറേ നാളായില്ലേ, ഇങ്ങനെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ല വില കുറവുണ്ട്, അതാണ് വേറെ പ്രത്യേകത. അപ്പോൾ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ രണ്ടെണ്ണമൊക്കെ വാങ്ങിപ്പോവും കേട്ടോ. അങ്ങനെ മക്കൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എടുക്കണ്ടേ. എനിക്ക് ഈ സ്റ്റാച്യൂവിൻ്റെ ഒപ്പം ഇതുപോലെ ഇങ്ങനെ നിൽക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് കാരണം ഞാൻ അവിടെ കയറി ഇങ്ങനെ നിന്ന് നോക്കിയതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ ചെരുപ്പുകളുടെ ഷോപ്പൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെരുപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ ഹീല് കുറവായിട്ടുള്ള ചെരുപ്പുകളൊക്കെ കാണാനായിട്ട് നല്ല മോഡേൺ ലുക്കുള്ള ചെരുപ്പുകളൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മുത്തും കൂടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നോക്കി ഓണത്തിന് പൂക്കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ട് നടന്ന് പൂവൊക്കെ പറിച്ചിടാൻ പറ്റിയതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നടക്കായിരുന്നു. ഫ്രൂട്ട്സൊക്കെ അടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഞാനിതിങ്ങനെ മൊബൈലിലൂടെ പിടിക്കുമ്പോൾ എന്നെയും കൂടി പിടിച്ചു വന്ന് ആ ഫ്രൂട്ട്സ് കടക്കാരൻ പറഞ്ഞേക്കണ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നടന്ന് നടന്ന് ഞങ്ങൾ മറൈൻ ഡ്രൈവിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എന്നെ മുൻപ് രമേശ് ചേട്ടനാണ് കേട്ടോ കൊണ്ടുവന്നൊക്കെ കാണിച്ചിരുന്നത്. ഞാനും രമേശ് ചേട്ടനും വന്ന് ബോട്ടിങ്ങിന് പോവുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ. മക്കളൊന്നും ഇല്ലാതെ ഞങ്ങൾ വരാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വാട്ടർ മെട്രോ വന്നേ പിന്നെ ഞങ്ങൾ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെയാന്ന് പറഞ്ഞ വഴി രമേശ് ചേട്ടൻ പറഞ്ഞു, നിങ്ങളെന്നാൽ വാട്ടർ മെട്രോയിൽ കയറാൻ നോക്കി, ഇപ്പോൾ സമയമുണ്ടെങ്കിൽ കയറിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഇപ്പം പുറപ്പെടാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അവിടെ കടന്നും കഴിഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം കയറി അങ്ങോട്ട് ഇരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ അല്ലാതെ ഞാൻ ഇതിലെ ബോട്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനപേക്ഷിച്ച് ഇതൊരു വേറൊരു രസമാണ് കേട്ടോ. നമുക്കറിയുന്നേ ഇല്ല ഈ ബോട്ടിങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് പോലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമായിട്ട് പോവായിരുന്നു. പിന്നെയാണെങ്കിൽ ഫുൾ AC ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ആ ചൂടോ വെയിലോ ഒന്നും നമുക്ക് അടിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ മറ്റ് ബോട്ടിലൊക്കെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂടൊക്കെ അടിച്ചിട്ട് നമുക്ക് എന്താ പറയുക, കണ്ണൊക്കെ ചെറുതാക്കി പിടിച്ചൊക്കെ വേണം നമുക്ക് നോക്കാനായിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല രസമായിട്ടാണ് കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. നല്ല സ്പീഡുണ്ട്, പക്ഷെ നമുക്കറിയുന്നില്ല. സ്പീഡുണ്ടെന്ന് മനസ്സിലാവണമെങ്കിൽ ഈ സൈഡിലുള്ള വെള്ളത്തിൻ്റെ ആ ഒഴുക്ക് അങ്ങോട്ട് ഇങ്ങനെ പോകുന്നത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, കൊട വിരിച്ച് നിൽക്കുന്ന പോലെയാണ് ഈ പച്ച മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാനായിട്ട് കേട്ടോ. അപ്പം മാനത്താണെങ്കിൽ നല്ല മഴക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയായിരുന്നു, മഴ പെയ്യുന്നത് എനിക്ക് യാത്രയിലൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു യാത്രയിൽ കുറച്ച് മഴയും വേണമെങ്കിൽ പെയ്തോട്ടെ, അപ്പം അങ്ങനെ കൂടി കാണായിരുന്നില്ല.
അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു പോയി കേട്ടോ. അത്രയ്ക്ക് നല്ല ഇരുട്ട് കുത്തിയുള്ള മഴക്കാരാണ് ഈ മാനത്ത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫിഷിംഗ് ബോട്ടുകൾ പോകുന്നത് കണ്ടു. അതുപോലെ തന്നെ കപ്പലുകൾ, കപ്പലിൽ നിന്ന് ഇങ്ങനെ ലോഡൊക്കെ ഇങ്ങനെ ഇറക്കുന്നതും വണ്ടിയിലേക്ക് കയറ്റി കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത സീറ്റിലൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അവരെ അമ്മയോടൊക്കെ, അമ്മ ഡോൾഫിനെ കാണുമോ, വേറെ വല്ല ഫിഷിനെ കാണുമോ, അല്ലെങ്കിൽ അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കുട്ടികൾക്ക് നല്ല കൗതുകമാണല്ലോ. അവരിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഉറക്കെ വിളിച്ചു പറയും കേട്ടോ. ഷിപ്പൊക്കെ കാണുമ്പോൾ ദേ ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാനും വിചാരിച്ചിട്ടോ എന്റെ മനസ്സിലും അതാ ഇങ്ങനെ കാണുമ്പോൾ നല്ല സന്തോഷമായിട്ട് വിളിച്ചു പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടികളല്ലാത്ത കാരണം പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ അടക്കി പിടിച്ചിരുന്ന് കാണുന്നു. കൊച്ചുങ്ങളിങ്ങനെ കാണുമ്പോൾ ഹാ ഇതാ ഷിപ്പ് വന്നേക്കണ, അതുമ്പോൾ ചെന്നൈയിൽ നിന്ന് എഴുതിയേക്കണ, ചെന്നൈയിൽ നിന്ന് വന്നതാണോ അച്ഛാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛനോടും അമ്മോടൊക്കെ ചോദിക്കുന്നത് കേൾക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു പിള്ളേരെയൊക്കെ കൊണ്ട് ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചില കുട്ടികളൊക്കെ ഉറക്കെ കരയുന്നുണ്ടായിരുന്നു, ചിലർ നല്ല സന്തോഷത്തിലാണ് പിള്ളേർ പാട്ട് പാടി അങ്ങനെയൊക്കെ രസിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നോക്കിയേ ഇറങ്ങിയപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിക്കാണ് കേട്ടോ നമ്മൾ ടിക്കറ്റ് എടുത്തിരുന്നത്. ഇറങ്ങിയപ്പോൾ സിനിമാ താരങ്ങളുടെയൊക്കെ പോലെയൊക്കെ വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.